കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പൽ കമ്പനിക്കെതിരെ സർക്കാർ കേസിനില്ല. നഷ്ടപരിഹാരം മതിയെന്നും ഉടൻ കേസ് വേണ്ടെന്നുമുള്ള നിലപാടിലാണ് കേരളം. മുഖ്യമന്ത്രിയും ഷിപ്പിംഗ് ഡയറക്ടർ ജനറലുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഈ തീരുമാനം ഉണ്ടായത് എന്നാണ് മനസ്സിലാകുന്നത്. MSC കമ്പനിക്ക് വിഴിഞ്ഞവുമായി നല്ല അടുപ്പമെന്നാണ് ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പിൽ പറയുന്നത്. ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പ് ന്യൂസ് 18 കിട്ടി. നവമി ദിനേശ് വിവരങ്ങൾ പങ്കുവെക്കും. നവമി, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് വലിയ നഷ്ടപരിഹാര തുക കേരളത്തിന് ലഭിക്കാവുന്ന, മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസമാകാവുന്ന ചില നഷ്ടപരിഹാരം കിട്ടിയേക്കാം. അത് അത്തരത്തിൽ തന്നെ ലഭ്യമാകുമെന്ന ഉറപ്പിന്റെ പുറത്താണോ ഇപ്പോൾ സർക്കാരിന്റെ നീക്കം?
രഞ്ജിത്ത്, കേരളം പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ട രീതിയിലുള്ളൊരു നഷ്ടപരിഹാരം ഈ രീതിയിൽ കിട്ടുമെന്നതിൽ ഇപ്പോഴും ഉറപ്പില്ല. പക്ഷെ ഒരു കേസുമായി മുന്നോട്ട് പോയാൽ നമുക്ക് അനുകൂലമാകുന്ന ഒരു വിധി തന്നെ ആയിരിക്കും. കാരണം ഒരുപാട് മത്സ്യത്തൊഴിലാളികൾക്ക് നമ്മുടെ പ്രകൃതിക്ക് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ് ആ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ഇപ്പോഴും ആ കപ്പൽ പോലും പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിലുള്ള ഈ എണ്ണ, വിഷ എണ്ണ അതിപ്പോഴും കടലിൽ പടരുകയാണ്. മത്സ്യത്തിനൊക്കെ വലിയ മത്സ്യങ്ങൾക്കും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവർ വലിയൊരു ദുരിതത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് ഈ MSC കമ്പനിയുമായി കേസുമായി പോകണ്ട, ഒരു നഷ്ടപരിഹാര തുക വാങ്ങിയെടുത്തതിന് ശേഷം അത് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയാൽ മതിയെന്ന്. പക്ഷേ കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഒരു അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകും. കേരളം ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം കിട്ടാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ആ സാധ്യതയാണ് ഇതോടെ കൂടി അടയുന്നത്. MSC കമ്പനിയുമായി വിഴിഞ്ഞത്ത് നല്ലൊരു ബന്ധമാണുള്ളത്. ഇനിയും അവർ ആ കമ്പനിയിൽ നിന്നുള്ള കപ്പൽ അത് ചരക്ക് ഗതാഗതം വീണ്ടും ഇനിയും ഉണ്ടാകണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഒരു കേസുമായി മുന്നോട്ട് പോകണ്ട എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. പക്ഷെ അത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അത്രയ്ക്ക് ആശ്വാസം ഉണ്ടാകുന്ന കാര്യമല്ല. ഒരു സാധാരണ ഒരു വാഹനാപകടത്തിൽ പോലും കേസെടുക്കുന്ന അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അതിനൊക്കെ ക്ലെയിം ചെയ്താൽ നല്ല രീതിയിൽ നഷ്ടപരിഹാരം കിട്ടുന്നൊരു സാഹചര്യത്തിൽ കപ്പലിൽ പുറംകടലിൽ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ക്ലെയിം ചെയ്ത് നല്ല രീതിയിൽ നഷ്ടപരിഹാരം തുക ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നഷ്ടമാകുന്നത്. കേരളത്തിൽ മാത്രമല്ല, നമുക്കറിയാം മുൻപ് മറ്റ് എവിടെ ആയിക്കോട്ടെ ഇത്തരത്തിലൊരു കപ്പലപകടമുണ്ടായ മറ്റ് രാജ്യങ്ങളിൽ ഇത്തരത്തിൽ കപ്പലപകടമുണ്ടായാൽ ആദ്യം അവിടെ സർക്കാർ ചെയ്യുന്നത് ആ കപ്പലിനെതിരെ, ആ സ്ഥാപനത്തിനെതിരെ കേസെടുക്കുക എന്നുള്ളതാണ്. അതിവിടെ ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ഈ ഒരു നടപടിക്കെതിരെ നിയമവിദഗ്ധരടക്കം വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കടക്കം വലിയ അമർഷമുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ആ കുറിപ്പാണ് ചീഫ് സെക്രട്ടറി ഇപ്പോൾ ചീഫ് സെക്രട്ടറി തയ്യാറാക്കിയ കുറിപ്പാണ് ഇപ്പോൾ ന്യൂസ് 18 ലഭിക്കുകയും ചെയ്തത്. രഞ്ജിത്ത്.
നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചത്.